ഒരു വ്യക്തി ടൈം ടേബിൾ ഇടുമ്പം 6 ദിവസത്തിൽ ടൈം ടേബിൾ ഇട്ടാൽ മതി. 7-ാം ദിവസത്തെ ഒരു മിനിറ്റ് പോലും തൊട്ടു പോകരുത്. അത് നമ്മുടെയല്ല, അത് കർത്താവിന്റെ ദിവസമാണ്. അന്ന് നമുക്ക് തോന്നിയതുപോലെ സ്വന്തം ഇഷ്ടം അനുസരിച്ച് നടക്കാൻ അനുവാദമില്ല. അന്ന് നമുക്ക് സിനിമയ്ക്ക് പോകാൻ തോന്നിയാൽ അത് സ്വന്തം ഇഷ്ടം അനുസരിച്ചുള്ള നടപ്പാണ്. ദൈവവചനം അനുവദിച്ചിട്ടില്ല. ഇന്ന് നമ്മുടെ സ്വഭാവം പറഞ്ഞു തരട്ടെ. ഞായറാഴ്ച നമ്മൾ പള്ളിയിൽ പോകും, എന്നിട്ട് അന്ന് ബാക്കി നമുക്ക് നമ്മുടെ സ്വന്തം ഇഷ്ടം അനുസരിച്ച് ചെയ്യേണ്ടതെല്ലാം ചെയ്ത് തീർക്കും. തിങ്കൾ തൊട്ട് ശനി വരെ ഗവൺമെന്റിന് ജോലി ചെയ്യും. ഓഫീസിൽ പോകേണ്ടവർ ഓഫീസിൽ പോകും, സ്കൂളിൽ പോകേണ്ടവർ സ്കൂളിൽ പോകും, ടീച്ചർമാർ പഠിപ്പിക്കും. തിങ്കൾ തൊട്ട് ശനി വരെ ജോലി ചെയ്യും. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള ജോലിയെല്ലാം ചെയ്തു തീർക്കണം എന്നാ, നമ്മുടെ അടുക്കളയിൽ കഴുകാനുള്ള പാത്രമെല്ലാം കഴുകി തീർക്കണം എന്നാ, അലക്കാനുള്ള വസ്ത്രങ്ങളെല്ലാം അലക്കി തീർക്കണതെന്നാ, വീട്ടിൽ കുറച്ച് പെയിന്റ് അടിക്കാണെങ്കിൽ പെയിന്റ് അടിച്ച് തീർക്കണമെന്നാ, പെണ്ണ് കാണാൻ പോകണമെങ്കിൽ പെണ്ണ് കാണാൻ പോണതെന്നാ, പെണ്ണിനെ കൊണ്ടുവരാണെങ്കിൽ പെണ്ണിനെ കൊണ്ടുവരണമെന്നാ, കല്യാണം വെക്കാണെങ്കിൽ കല്യാണം വെക്കണതെന്നാ, കുട്ടികൾ പരീക്ഷയ്ക്ക് പഠിക്കാനൊക്കെ പഠിച്ചു തീർക്കണമെന്നാ, പിക്നിക്കിന് പോകാനുള്ള ദിവസം എന്നാ, സിനിമ കാണാനുള്ള ദിവസം എന്നാ. ഞായറാഴ്ചയെ കുറിച്ച് സാപത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്റെ ദിവസം എന്നാണ്.
ഈ ഞായറാഴ്ച ദിവസമൊക്കെ ഉണ്ടല്ലോ വിശുദ്ധ ദിനമായിട്ട് അന്ന് നാട് കറങ്ങി നടക്കാൻ പോയത്. അത് വചനം പറഞ്ഞ സാപത്തിനെ വിശുദ്ധ ദിനം. ഞാൻ വളരെ ശക്തി ചെയ്യുന്ന സാപത്താണ്. സാപത്തിൽ ഒരു പരിപാടി ഞാൻ സർവ്വ പുതിയ മതി കർത്താവിന്റെ ദിവസം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല. ഇടവീരിക്കുമ്പോൾ ഞാൻ കല്യാണങ്ങൾ ചിലപ്പോൾ ഔദ്യോഗികമായിട്ട് നടത്തി കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സഭയിൽ നിന്ന് അനുവാദമായിട്ട് കല്യാണം നടത്തി പലപ്പോഴും ഞാൻ പറയും, മക്കളെ ഞായറാഴ്ച കല്യാണം നടത്താതിരിക്കാൻ നല്ലത്, അത് വിശുദ്ധ ദിവസം കേട്ടോ, കർത്താവിന്റെ ദിവസം. എന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് സഭയിലാണ്. ആഘോഷങ്ങളെ പേടിക്കുന്നത്, ഭയങ്കര ആഘോഷങ്ങൾ. ആഘോഷങ്ങളെല്ലാം അനർത്ഥങ്ങൾ, ആക്സിഡൻസ് ആണ്. ഒരാഘോഷം കഴിയുമ്പം അവനകത്തൊരു തിന്മയുണ്ടാകും. എന്തിനീ ആഘോഷം ഉണ്ടാക്കുന്ന തന്നെ 2-3 കലാപരിപാടി അതിനിടയിലൂടെ നടക്കാൻ വേണ്ടിയാണ്. പല ആഘോഷം കഴിയുമ്പോഴാണ് പല മാരകപാപത്തിന്റെ വാതിൽ ആ വീട്ടിൽ ഒരു ബന്ധം കൂടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയാണ് പല ആഘോഷം. ചിലപ്പോൾ പള്ളിപ്പെരുന്നാൾ പോലും ചിലപ്പോൾ അങ്ങനെ വരാറുണ്ട്. ബർത്ത്ഡേ ആഘോഷങ്ങൾ ഒരു ബന്ധം കൂടെ ഓപ്പൺ ആകാനുള്ള വഴി. ഒരു ക്ലബ്ബ് കൂടിക്ക് ഒരു ബന്ധം കൂടെ, ഒരു പുതിയ ബന്ധം അതിനകത്ത് ഉണ്ടാക്കും. അതിനിടയിൽ ആഘോഷങ്ങൾ എന്ന് പറയുമ്പം തന്നെ എൻ്റെ ഉള്ളിൽ ഭയമാണ്. ചെന്നായ്ക്കൾ നടപ്പുണ്ട് ഇഷ്ടം പോലെ. പല മീറ്റിങ്ങുകളും അസോസിയേഷൻ മീറ്റിംഗ് എല്ലാം കഴിയുമ്പോൾ അതിനകത്തൂടെ ഒരു ബന്ധമുണ്ടാക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 58-ാം അധ്യായത്തിന്റെ 13-14, സാപത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്ന് നീ പിന്തിരിയുക. സാപത്തിനെ സന്തോഷദായകവും കർത്താവിന്റെ വിശുദ്ധ ദിനത്തെ ബഹുമാനവുമായി കണക്കാക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥ സംഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. നിന്റെ പിതാവായ യാക്കോബിന്റെ ഓഹരി കൊണ്ട് ഞാൻ പരിപാലിക്കും. കർത്താവായ ഞാനാണ് അരുളിച്ചത്. ഞാൻ ചിലപ്പോൾ അനുസരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ആരും കാണില്ല കേട്ടോ. അപ്പോൾ ചുറ്റുള്ളവരൊന്നും പറയും ഇതിന്റെ വില അങ്ങനൊന്നുമില്ല, ദൈവം മനുഷ്യൻ സാപത്തിനല്ല സാപത്ത് തിരിച്ചു ശരിയാണ്. നിങ്ങൾക്ക് പറയുന്ന ശേഷം ദൈവം എന്തുകൊണ്ട് നന്മ ചെയ്യേണ്ടത്? ചിലപ്പോൾ അത്യാവശ്യം രോഗികളെ കണ്ടുവരും, വയ്യാത്തവരെ കണ്ടുവരും. നമ്മൾ ചില അത്യാവശ്യ കാര്യം മനുഷ്യന്റെ വേദന വരുമ്പോൾ ചിലപ്പോൾ ഞായറാഴ്ച നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. എനിക്ക് സാപത്ത് വരുമ്പോൾ എനിക്കൊരു ഉയർപ്പ് തിരുനാൾ ദിവസം കയറുന്ന പോലെ എൻ്റെ മനസ്സിൽ നിന്നും എല്ലാ ഞായറാഴ്ചയും ഞാൻ കാണുന്നൊരു ഈസ്റ്ററായിട്ട് കാണും. എൻ്റെ സൃഷ്ടാവ് ദൈവമാണ്. ആ ദൈവം പറയുന്നത് കേൾക്കുന്നില്ല, പിന്നെ ഞാനെന്തിനാ മുന്നോട്ട് പോകുന്നു? ഇത് വായിക്കുമ്പോൾ ചില ആൾക്കാർ ചിരിക്കുമ്പോൾ എനിക്ക് അവരെ ഓർക്കുമ്പോൾ എനിക്ക് കരച്ചില്ല. കാരണം നിധിയാണ് ഈ പറയുന്നത്, പക്ഷെ അവനൊന്നും മനസ്സിലാവുന്നില്ല.
അവന്റെ കുടുംബ പ്രശ്നം, അവന്റെ സാമ്പത്തിക പ്രശ്നം, അവന്റെ കടബാധ്യത, അവന്റെ രോഗങ്ങൾ, അവന്റെ ഭൗതിക മേഖല മുഴുവൻ പ്രശ്നം തീർക്കാനുള്ള മാർഗമാണ് കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിച്ചത്. ദൈവത്തിനെ മനസ്സിലാക്കാൻ പറ്റുന്നതിന് പറയുന്ന പേരാണ് കൃപ. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവൻ അത് കർത്താവിന്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കും. അത് യാതൊരു കോംപ്രമൈസും ഇല്ല. കർത്താവിന്റെ വചനമനുസരിച്ചുള്ള പ്രവൃത്തി ഞാൻ ചെയ്യുള്ളൂ. എനിക്ക് കൃപ തന്നത് മനുഷ്യനല്ല, ദൈവമാണ്. ഈ കൃപ ഭൂമിയിൽ താഴെ നിന്ന് കിട്ടുന്നല്ല, ഇത് മുകളിൽ നിന്ന് കിട്ടുന്നതാണ്. അത് കിട്ടണമെങ്കിൽ അവൻ പറയുന്നത് കേൾക്കണം.
കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം എന്ന് പറയുമ്പോൾ ഞായറാഴ്ച കറക്റ്റ് സമയത്ത് പള്ളിയിൽ പോകുന്നത് മാത്രമല്ല. കർത്താവിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ സാബത്ത് വിശ്രമം എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവത്തിൽ അചഞ്ചലമായ ആശ്രയബോധം എന്നാണ് അതിന്റെ ഏറ്റവും ലളിതമായ അർത്ഥം. കർത്താവിലുള്ള അചഞ്ചലമായ അതാണ് ആ വിശ്രമം, സമാധാനമാണ്. എന്ത് ഭൂമി കുലുങ്ങിയാലും എന്ത് സുനാമി വന്നാലും സമാധാനമാണ്. അത് ഹെബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട് 4-ാം അധ്യായത്തിൽ, ആ സമാധാനത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് സാബത്ത് വിശ്രമം. അവ ഇന്ന് ഞായറാഴ്ച കല്യാണത്തിന് പോക്കളയാം, നൂലുകെട്ടിന് പോവാം, അല്ലെ ഇന്ന് ഒരു പിക്നിക്ക് പോവാം, അല്ലെ നമുക്ക് ഞായറാഴ്ചയല്ലേ നമുക്ക് എല്ലാവർക്കും കൂടെ കാഴ്ച പോവാം. അങ്ങനെ പോകാനുള്ള ദിവസമല്ല ഞായറാഴ്ച ദിവസം. സാബത്താചരണത്തിൽ നിന്റെ താല്പര്യം അന്വേഷിക്കരുത്, വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടരുത്. അതായത് വെറും വാക്ക് പറഞ്ഞ് നടക്കേണ്ട ദിവസമല്ല ഞായറാഴ്ച ദിവസം. അന്ന് ആളുകൾ സീരിയസ് ആയിരിക്കണം. യെശയ്യാ 58:13 മുതൽ, സാബത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയണം. ഒന്ന്, അതായത് സാബത്തിനെ ചവിട്ടി മെതിക്കരുത് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസത്തെ തിങ്കളാഴ്ച ദിവസം പോലെ കാണരുത് എന്ന് പറഞ്ഞാൽ മറ്റു ദിവസം പോലെ ഒരു ദിവസമായിട്ട് അതിനെ കാണരുത്, മറ്റു ദിവസത്തെക്കാൾ വില കുറച്ച് കാണരുത്. ഉദാഹരണത്തിന് എല്ലാ പണിയും ചെയ്യാനുള്ള ദിവസം ഞായറാഴ്ച, എല്ലാ ലോകത്തുള്ള സകല പണിയും വീട്ടിലെ പണിയും ചെയ്യിപ്പിക്കാനുള്ള ദിവസവും ഞായറാഴ്ച. കർത്താവ് പറയാണ്, സാബത്തിനെ ചവിട്ടി മെതിക്കരുത്, എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്ന് നീ പിന്തിരിയണം. സാബത്തിനെ സന്തോഷദായകവും കർത്താവിന്റെ വിശുദ്ധ ദിനത്തെ ബഹുമാന്യവുമായി നീ കണക്കാക്കണം. ഇത് നമ്മുടെ ഹൃദയത്തിനകത്ത് വരേണ്ടതാണ്. അതായത് ഞായറാഴ്ച ദിവസം അടുത്ത് വരുമ്പോഴേക്കും അത് എത്രമാത്രം വിശുദ്ധവും ബഹുമാന്യവുമായ ഒരു ദിനമാണെന്ന് നേരത്തെ നമ്മുടെ മനസ്സിൽ ഒരു മനോഭാവം ഉണ്ടാവണം. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും, അന്നത്തെ ദിവസം നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാനുള്ള ദിവസമല്ല. 6 ദിവസം നീ നിന്റെ ഇഷ്ടമനുസരിച്ച് നടന്നു. പക്ഷേ 7-ാം ദിവസം ദൈവം പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ജീവിക്കണമെന്ന്, അങ്ങനെ ജീവിക്കാനുള്ള ദിവസമാണ് 7-ാം ദിവസം. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. യെശയ്യാ 56 നമ്മളിങ്ങനെ വായിക്കുന്നു, സാബത്ത്, രണ്ടാമത്തെ വാക്യം, സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹീതൻ. 7-ാമത്തെ വാക്യം, ഞാൻ എന്റെ വിശുദ്ധഗിരിയിലേക്ക് അവരെ കൊണ്ടുപോകും, എന്റെ പ്രാർത്ഥനാലയത്തിൽ ഞാൻ അവർക്ക് സന്തോഷം നൽകും.